ഗൈസ്, അപ്പോൾ നമ്മളെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നൊരു ഹലോ പറയാൻ എഴുതിയ ഒരാൾ കരഞ്ഞോണ്ടിരിക്കുന്നുണ്ട്. ഓളെ ഹലോ അത് മറ്റേ ആൾ ഉറങ്ങാന്ന്. ഓള് ഓളെ തവളപ്പനോട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. തവളപ്പൻ അവിടെ മുകളിലുണ്ട്. അപ്പോൾ അങ്ങനെ അപ്പം ഇന്നത്തെ വീഡിയോ എത്ര സമയമാണ് ഞാൻ പറയുന്നത്? ആ അപ്പം ഇന്നത്തെ വീഡിയോ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നമ്മളെ സൗണ്ട് കേൾക്കുന്നുണ്ട് ആക്കി കൊടുക്കുന്നത്. അപ്പം ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ബേബീസിന് ത്രീ മന്ത് ആവാൻ പോകാൻ, ത്രീ മന്ത് കംപ്ലീറ്റ് ആയി ഫോർത്ത് മന്ത് സ്റ്റാർട്ട് ചെയ്യാൻ പോവാന്ന്. ഇനി ഏകദേശം ഒരു വൺ വീക്കിൻ്റെ അടുത്തേ ഉള്ളൂ. അപ്പം ഞാൻ വിചാരിച്ചു ഇവരെ ഇവരെ ഇപ്പോഴുള്ള ഇവരെ കാര്യങ്ങൾ പ്ലസ് കുറേ ക്വസ്റ്റ്യൻസ് വരുന്നുണ്ട്. ഓ എന്താ പറയുക, നമ്മൾ ആൻസർ പറഞ്ഞാലും പിന്നെയും റിപ്പീറ്റ് ആയിട്ട് ഇങ്ങനെ ഓരോരുത്തർ ചോദിച്ചുകൊണ്ടിരിക്കുന്ന കുറേ ക്വസ്റ്റ്യൻസ് ഉണ്ട്. അതിനൊന്നും കൂടി ഒരു ആൻസറും കൂടി പറയാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഫസ്റ്റ് ക്വസ്റ്റ്യൻ എന്താണെന്ന് വെച്ചാൽ ഇവർക്ക് ഇവരുടെ വെയിറ്റ് എത്രയാണ്, ബർത്ത് വെയിറ്റ് പ്ലസ് ഇവരുടെ ഇപ്പോഴുള്ള വെയിറ്റ്. ബർത്ത് വെയിറ്റ് എത്രയാണെന്ന് വെച്ചാൽ ഏകദേശം ഒരു two point something two two point eight something ആണ് ഇവരുടെ ബർത്ത് വെയിറ്റ്. ഏകദേശം രണ്ടാളെയും അടുത്തടുത്തായിട്ടാണ് വരുന്നത്. ഒരു ചെറിയ അങ്ങോട്ടും ഇങ്ങോട്ടും ചെറിയ ഡിഫറൻസേ വരുന്നുള്ളൂ രണ്ടാളെയും ബർത്ത് വെയിറ്റ്. പ്ലസ് ഇപ്പോഴത്തെ വെയിറ്റ്, ഇപ്പോൾ ഇവരുടെ വാക്സിൻ കഴിഞ്ഞിരുന്നു, ഒരു മൂന്നാല് ദിവസമായിട്ടുള്ളൂ. അപ്പം വെയിറ്റ് നോക്കിയപ്പം ഒരാൾ ബോയ് ബേബി ഫിഫ് ഫൈവ് കെ ജിയും ഫൈവ് പോയിൻറ്റ് വൺ ഏകദേശം ആ ഒരു റേഞ്ചിലും, ഇവള് പെൺകുട്ടി ഫോർ പോയിൻറ്റ് എയ്റ്റ് സെവൻറ്റി ആ ഒരു റേഞ്ചിലാണ് വന്നിട്ടുള്ളത്. ഇവൾ കുറച്ച് കുറവാണ്. ഇവളെ ഈ കാണുമ്പോഴുള്ള തുന്തിയൊക്കെ ഉള്ളൂ, കുറച്ച് കുറവാണ്. പിന്നെ അത് മാത്രമല്ല പാല് കൂടി ഇവള് കുറവാണ്, ഓൻ അത്യാവശ്യം നല്ലോണം കുടിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ രണ്ടാളും വെയിറ്റ് വ്യത്യാസമുണ്ട്. അപ്പോൾ രണ്ടാളും വെയിറ്റ് ഇതാണ്. പിന്നെ അതേപോലെ വേറെ വന്ന ക്വസ്റ്റ്യനാണ് ഏത് ഫോമിലാണ് യൂസ് ചെയ്യുന്നതെന്നുള്ളത്. അത് ഓൾറെഡി കുറേ പ്രാവശ്യം പറഞ്ഞതാണ്. നമ്മൾ സിമിലാക്ക് അഡ്വാൻസ് ഫസ്റ്റ് സ്റ്റേജ് വണ്ണാണ് യൂസ് ചെയ്യുന്നത്. അത് എത്ര എം എൽ ആ കൊടുക്കുന്നത് എന്നുള്ളതും നമ്മൾ ഓരോരുത്തർക്കും ഇപ്പം ഇവർ തേർഡ് മന്ത് ആയി. അപ്പം എന്ന് വെച്ചാൽ ഇവർക്ക് ഇപ്പം നമ്മൾ കൊടുക്കുന്നത് ഓ നയൻറ്റി എം എൽ കുടിക്കുന്നുണ്ട്. അതുകൊണ്ട് ഓ നയൻറ്റിയും ഇവൾ സിക്സ്റ്റി കുടിക്കുന്നുള്ളൂ. അതുകൊണ്ട് ഇവർക്ക് സിക്സ്റ്റിയാണ് കൊടുക്കുന്നത്. പിന്നെ ചില സമയത്ത് മാറുക, ഇവരുടെ വിശപ്പിനനുസരിച്ചിരിക്കും. പ്ലസ് അതിൻ്റെ കൂടെ ബ്രസ്റ്റ് മിൽക്കും കൂടി ഫീഡ് ചെയ്യുന്നുണ്ട്. അത് മാത്രമല്ല ബ്രസ്റ്റ് മിൽക്കും കൂടി ഫീഡ് ചെയ്യുന്നുണ്ട്. അത് അങ്ങനെ ഇത്ര ഇത്ര ഗ്യാപ്പ് വിട്ടിട്ട് എന്നുള്ള ഇതിലല്ല നമ്മൾ കൊടുക്കുന്നത്. നമുക്ക് ഇവർക്ക് എപ്പോഴാണോ വിശക്കുന്നത്. ഇപ്പം ഞാൻ ഒരു പ്രാവശ്യം ബ്രസ്റ്റ് ഫീഡ് ഒരാൾക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ സെയിം ടൈം മറ്റേ മറ്റേക്ക് ഫോർമുല കൊടുക്കും. അങ്ങനെ അങ്ങനെ മാറി മാറിയിട്ടാണ് ചെയ്യുന്നത്. പിറ്റേ പിറ്റത്തെ പ്രാവശ്യം ഓന് ബ്രസ്റ്റ് ഫീഡ് ചെയ്യും, ഇവർക്ക് ഫോർമുല, അങ്ങനെ അങ്ങനെ കൊടുക്കുന്നത്. അപ്പം ഇവർ എപ്പോഴാണോ കരയുന്നത്, ഇവർക്ക് എപ്പോഴാണോ വിശക്കുന്നത് അപ്പോഴാണ് കൊടുക്കുന്നത്. അങ്ങനെ ഇത്ര ഗ്യാപ്പ് വിട്ടിട്ട് കൊടുക്കുന്നില്ല. കാരണം വെച്ചാൽ രണ്ടും കൊടുക്കുന്നതുകൊണ്ട് അങ്ങനെയാണ് കൊടുക്കുന്നത്. പിന്നെ അതേപോലെ വന്ന ക്വസ്റ്റ്യൻ എന്താണെന്ന് വെച്ചാൽ ഇവരുടെ ഡ്രസ്സുകൾ എവിടുന്നാ വാങ്ങുന്നത് എന്നുള്ളത്. നമ്മൾ കൂടുതലും ഇവരുടെ ഡ്രസ്സ് ഇതാക്കി, ഇപ്പം ഈ ഡ്രസ്സൊക്കെ നമുക്ക് ഗിഫ്റ്റ് കിട്ടിയതാണ്. അതപ്പോൾ നമ്മൾ സൈസിനൊത്തുണ്ടെങ്കിൽ അങ്ങനെ ഇട്ട് കൊടുക്കും. പ്ലസ് പിന്നെ നമ്മൾ വാങ്ങുന്നത് നമ്മൾ വളരെ ചുരുക്കിയേ വാങ്ങിയിട്ടുള്ളൂ. ഓന് ഒരു രണ്ട് മൂന്നോ ഇവക്കൊന്നോ അങ്ങനെ വാങ്ങി, വളരെ ചുരുക്കിയേ വാങ്ങിയിട്ടുള്ളൂ. അതൊക്കെ നമ്മൾ പോപ്പീസിനാണ് വാങ്ങിയിട്ടുണ്ടായത്. കൂടുതൽ നമ്മൾ ഇവ നമ്മളായിട്ട് ഇവർക്ക് എന്തെങ്കിലും എടുക്കുന്നുണ്ടെങ്കിൽ പോപ്പീസിനോ അല്ലെങ്കിൽ ഫസ്റ്റ് ക്രൈ അങ്ങനത്തെ എടുക്കുന്നൊക്കെ തന്നെ എടുക്കുന്നത് കൂടുതലും. പിന്നെയുള്ള ക്വസ്റ്റ്യൻ എന്താ, ആ പിന്നെ അതേപോലെ ഇത് എവിടുന്നാ വാങ്ങിയെന്നുള്ളൊരു ക്വസ്റ്റ്യൻ ഉണ്ടായി. കുറേ ക്വസ്റ്റ്യൻസ് ചോദിച്ചു, ഇത് എവിടുന്നാ വാങ്ങിയ. അതേപോലെ നമ്മളെ നമ്മൾ നെറ്റ് ഉണ്ടായിരുന്നു, ഒരു മൊസ്കിറ്റോ നെറ്റ്, ഒരു ബ്ലൂ കളറിൽ, നമ്മൾ കുറേ വീഡിയോസിലൊക്കെ അതിട്ടിട്ടുണ്ട്. അപ്പം അതും എവിടുന്നാ വാങ്ങിയെന്നുള്ള ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നു. ആ അത് പ്ലസ് ഇതും കൂടി, ഈ റബ്ബർ ഷീറ്റ് എവിടുന്നാ വാങ്ങിയെന്നുള്ളത്. ഇത് ഡ്രൈ ഷീറ്റ് അല്ല കേട്ടോ, ഇത് റബ്ബർ ഷീറ്റാണ്. നമ്മൾ ആദ്യം ഡ്രൈ ഷീറ്റാണ് യൂസ് ചെയ്തത്, അതപ്പോൾ ചെറുതായിരുന്നു. അപ്പോൾ ഇവർ മൂത്രമൊക്കെ ഒഴിച്ച് കഴിഞ്ഞാൽ പുറത്തേക്കെല്ലാം പോകും, അതൊക്കെ കൊണ്ട് നമ്മളത് മാറ്റി. പിന്നെ അതത്ര ഇവർക്ക് ഓക്കെ ആയിരുന്നു, പക്ഷേങ്കിൽ എന്നാലും അതിനെക്കാട്ടും എനിക്ക് തോന്നി ഇവർക്ക് ഇതാ കുറച്ചും കൂടി കംഫർട്ടബിൾ എന്ന് തോന്നുന്നു. അപ്പോൾ ഇത് നമ്മൾ കുറച്ച് നല്ല വലുത് വാങ്ങി. ഇതൊക്കെ നമ്മൾ ഓൺലൈൻ ഒന്നല്ല, നമ്മൾ ഇവിടുന്ന് ഷോപ്പിൽ നിന്ന് മോളിൽ നിന്നാണ് വാങ്ങിയത്. നമ്മൾ ഏതാ ഷോപ്പ് എന്ന് എനിക്ക് ഓർമ്മയില്ല, ഇങ്ങനത്തെ ബേബി ഷോപ്പൊന്നുമല്ല, സാധാരണ ഒരു ഷോപ്പിൽ നിന്ന് ഇത് പ്ലസ് നമ്മൾ മൊസ്കിറ്റോ നെറ്റ് പ്ലസ് അതൊക്കെ നമ്മൾ. പിന്നെ ഇത് നമുക്ക് ബാബി എൻ്റെ ബ്രദറിൻ്റെ വൈഫ് ഗിഫ്റ്റ് ചെയ്തതാണ്. ഇത് അവരെവിടുന്ന് വാങ്ങിയെന്നറിയില്ല, ഓൺലൈനാണോ അല്ലെ പുറത്തുനിന്ന് എവിടുന്ന് വാങ്ങിയെന്നറിയില്ല. അപ്പം അങ്ങനെയാണ്. പിന്നെ അതേപോലെ വന്നിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ് ഇവർക്ക് ഏത് ഡയപ്പേഴ്സാണ് യൂസ് ചെയ്യുന്നതെന്നുള്ളത്. നമ്മൾ ഇവർക്ക് ഇവക്ക് പെൺകുട്ടിക്ക് പാമ്പേഴ്സിൻ്റെ പാൻ ഡയപ്പറും അവന് ടെഡീൻ്റെ ടാബ്ഡ് ഡയപ്പറാണ് യൂസ് ചെയ്യുന്നത്. അതിന് കാരണം എന്താണെന്ന് വെച്ചാൽ ഈ അവന് ലീക്ക് ആവുന്നുണ്ട്. നമ്മൾ പാൻ ഡയപ്പർ യൂസ് ചെയ്യുന്ന സമയത്ത് അവന് ലീക്ക് ആവുന്നുണ്ട്. അതുകൊണ്ട് നമ്മൾ വെച്ച് ഇതാകുമ്പോൾ കുറച്ചും കൂടി നല്ല ഒതുങ്ങി നിൽക്കുമല്ലോ, നമുക്ക് നല്ല സെറ്റ് നമുക്കായിട്ട് ഇതാക്കി വെക്കാമല്ലോ. അതുകൊണ്ട് ഓന് ടാബ്ഡ് ഡയപ്പറാണ് യൂസ് ചെയ്യുന്നത്, അത് ടെഡീൻ്റെ യൂസ് ചെയ്യുന്നത്, ഇവക്ക് പാമ്പേഴ്സിൻ്റെതും. അങ്ങനെ രണ്ടും രണ്ടാണ് യൂസ് ചെയ്യുന്നത്, അത് രണ്ട് ടൈപ്പുമാണ് യൂസ് ചെയ്യുന്നത്. അങ്ങനെ രണ്ടാക്കും ഇതാക്കിയിട്ട് തന്നെ യൂസ് ചെയ്യുന്നത്. പിന്നെ അതേപോലെ ചോദിച്ച് ഇവിടെ കുറേ ടോയ്സ് ഇതാ ഇങ്ങനത്തെ ടോയ്സ് ഉണ്ട്. പിന്നെ പ്ലസ് ഇവിടെ തവളപ്പനുണ്ട്. ഈ തവളപ്പന അങ്ങനെ തന്നെ ആരോ ചോദിച്ചിട്ടുണ്ട്, ഈ തവളപ്പന എവിടുന്നാ വാങ്ങിയതൊക്കെ. ഈ തവളപ്പന തവളപ്പൻ പ്ലസ് ഇങ്ങനത്തെ ഇതൊന്നും ഇവർക്ക് വലിയ ഇഷ്ടമില്ല. അതിനെ ഇഷ്ടം കാരണം സാധാ യെല്ലോ കളർ ആയതുകൊണ്ടായിരിക്കും നല്ലോണം അവർക്ക് ബ്രൈറ്റ് ആയല്ലേ, അപ്പൊ നല്ലോണം കാണുന്നുണ്ടെന്ന് തോന്നുന്നു. ഇതൊന്നും അത്ര വലിയ കാര്യമൊന്നുമില്ല. അപ്പൊ ഇതൊക്കെ എവിടുന്നാ വാങ്ങിയെന്ന് ചോദിച്ചാൽ ഇതൊക്കെ എൻ്റെ ബ്രദർ ഗൾഫിൽ നിന്ന് കൊടുത്തയച്ചതാണ്. ആ അത് പിന്നെ ഇവരുടെ അതേപോലെ ഇവരുടെ ഉറക്കം ഉറക്കം ഇപ്പൊ എങ്ങനെയുണ്ട് എന്ന് ചോദിക്കുന്നുണ്ട്. വലിയ കുഴപ്പമില്ല സത്യം പറയാ. ഇവർ ഈ രാവിലെയൊക്കെ രാവിലെ ഉറങ്ങും അത്യാവശ്യം, പക്ഷേങ്കിൽ ഇവൾ കുറച്ചേരം ഉറങ്ങിയിട്ട് കിടക്കുന്ന കേട്ടോ, ഓനാ സമയത്ത് ഉറങ്ങാണ്. കുറച്ച് ഉറങ്ങും കുറച്ച് കളിക്കും, അങ്ങനെ അങ്ങനെയൊക്കെയാണ് രാവിലെ. രാവിലെ എന്നാലും ഉറക്കം കുറച്ച് കുറവാണ് ഇവർക്ക്. അപ്പം വെച്ചാൽ രാത്രി ഉറങ്ങും. ചില സമയത്ത് എല്ലാ ദിവസവും ഒരേപോലെയല്ല, ചില ദിവസങ്ങളിൽ ഇവർ രാവിലെ പൊളിച്ചൊക്കെ എണീച്ച് കളിക്കും കുറേ സമയം. അങ്ങനെ ഓരോ ദിവസവും ഓരോ പോലെ. പക്ഷെ എന്നാലും മോശമില്ലാണ്ട് ഇപ്പം രാത്രി ഉറങ്ങുന്നുണ്ട്, ആദ്യത്തെ പോലെയല്ല, ഇപ്പം ചുണങ്ങൽ തുടങ്ങും ഇവ. പിന്നെ അതേപോലെ ചോദിച്ച കാര്യം എന്താണെന്ന് വെച്ചാൽ ഇവർ ഇപ്പത്തെ ഇവർ കറണ്ട് ഇതെന്താന്ന് വെച്ചാൽ നല്ലോണം കളിക്കും രണ്ടാളും. കളിക്കാൻ മനസ്സിൽ കാലിട്ടൊക്കെ അടിച്ച് കളിക്കും, പ്ലസ് ഇവർ ചിരിക്കും, ഇതേപോലെ ഓരോ വർത്താനം പറയും. പിന്നെ കൈ ഫുൾ ടൈം വായില, കൈ ഇങ്ങനെ ഒരു വിരലൊന്നല്ല, ഈ കൈ മൊത്തമായിട്ട് വായിലാണ് ഫുൾ ടൈം. ഇപ്പൊ തന്നെ വായിലിടേണ്ട പരിപാടി നോക്കുകയാണ്. അത് പക്ഷെ നമ്മൾ ഇങ്ങനെ ഞാൻ ഓരോന്നിലൊക്കെ കണ്ടത് കുട്ടികൾ കൈ വായിലിടുന്നത് നമുക്ക് വിശക്കുന്ന കൊണ്ടല്ല, അവർക്ക് നമ്മളിങ്ങനെ ഡോക്ടർ നമ്മളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു അവർ ചൂ ചെയ്യുന്ന ആ ഒരു ഇത് ഡെവലപ്പ് ചെയ്യുന്ന ടൈമായത്, ചവക്കണ്ട ആ ഒരു ഡെവലപ്പ് ചെയ്യുന്ന ടൈമായത്. അപ്പോൾ ആ സമയത്ത് ഇവർ അതിനുള്ളൊരിത് കൊടുക്കുന്നതാ പോലും. അപ്പോൾ അത് നല്ല ഒരിതാണ്, മീൻസ് അത് നമ്മൾ വിശന്ന കൊണ്ടല്ല എന്നുള്ളത് ഡോക്ടറും പറഞ്ഞിട്ടുണ്ടായിരുന്നു. പ്ലസ് ഞാൻ കുറേ വീഡിയോസിലും കണ്ടിട്ടുണ്ടായിന്. അപ്പോൾ നമ്മളങ്ങനെ അത് എടുത്ത് മാറ്റോ പിടിക്കുകയൊന്നും ചെയ്യില്ല, ഇടയ്ക്കിടയ്ക്ക് തുടച്ചു കൊടുക്കുന്നല്ലാണ്ട് വെറുതെ കൈ ഫുള്ള് വായി കൈ ഫുള്ള് വായിടും. അത് കുറച്ചാണെ കുഴപ്പമില്ല, ഫുള്ള് പോകും വായിൽ. എന്നിട്ടോ ചില സമയത്ത് പാല് കുടിച്ചപ്പാട് വായിലിടുന്നാണെങ്കിൽ അത് ഓക്കാനിച്ച് ഛർദ്ദിക്കുകയും ചെയ്യും. അമ്മാരിയാണ് രണ്ടാളെയും കളി. അതേപോലെ നമ്മൾ ഫോർമുലക്ക് എത്രയാ റേറ്റ് ചോദിച്ചിട്ടുണ്ട്. നമ്മൾ ഫോർ ഹൺഡ്രഡ് ഗ്രാമിന് നയൻ ടെൻ ആണ് വരുന്നത്. നമ്മൾ അതാ കൂടുതലും വാങ്ങല്. പ്ലസ് ടു ഹൺഡ്രഡ് ഗ്രാമിന് ഫൈവ് സംതിങ് ആ ഒരു റേഞ്ചിലാണ് വരുന്നത്. നമ്മൾ നയൻ ടെൻ്റെ തന്നെയാണ് കൂടുതലും വാങ്ങല്. പിന്നെ അതേപോലെ എത്ര ദിവസം എത്തുന്നും ചോദിച്ചിട്ടുണ്ട്. നമുക്ക് Twins ആയതുകൊണ്ട് തന്നെ പിന്നെ ഇവർ ഇപ്പം അത്യാവശ്യം കുടിക്കുന്നുണ്ട്, രണ്ടാളും കുടിക്കുന്നുണ്ട് അത്യാവശ്യം. അതുകൊണ്ട് ഇപ്പം ഏകദേശം ഒരു മൂന്ന് ദിവസമൊക്കെ എത്തുന്നുള്ളൂ. കുറച്ച് മുന്നേ ഒരു നാല് ദിവസം അങ്ങനെ എത്തിയാ എത്തി അത്രേ പറയണ്ട. എന്നാലും ഇവർ കുറച്ച് കുടിക്കലും കൂടുതലായിരുന്നു. ഇപ്പൊ കുടിക്കൽ കുറച്ച് മീൻസ് ടൈം കുറച്ച്, പക്ഷേങ്കിൽ ക്വാണ്ടിറ്റി കൂടിയോണ്ട് തന്നെ ഏകദേശം ഒരു ത്രീ ഡേയ്സ് ഒക്കെ എത്തുന്നുള്ളൂ. അത് മാക്സിമം ആക്കും. പിന്നെ ഇനിയിപ്പം നമ്മൾ ഓൾറെഡി വീഡിയോസ് ഒക്കെ ഇട്ടിട്ടുണ്ട്, നമ്മൾ ലൈറ്റായിട്ട് റാഗി കൊടുത്തു തുടങ്ങിയിട്ടുണ്ട്. അത് പക്ഷെ ഒരു പ്രാവശ്യമേ കൊടുക്കുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ അതിപ്പം വലിയ കാര്യമായിട്ട് പോകുന്നില്ല. ഇനിയിപ്പോൾ ഈ മന്ത് കഴിഞ്ഞിട്ട് കാണാം, ഫോർത്ത് മന്ത് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ട് അതും കണ്ടിന്യൂ ചെയ്യും. അപ്പം പിന്നെ കുറച്ചും കൂടി ഫോമിൽ നിൽക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പം അങ്ങനെയൊക്കെ. അതേപോലെ തന്നെ ചോദിച്ച കുറേ ക്വസ്റ്റ്യൻ ആണ്. നമ്മൾ ഇവരുടെ സെക്കൻഡ് വാക്സിൻ കഴിഞ്ഞു. ഫസ്റ്റ് വാക്സിൻ നമുക്ക് ഫസ്റ്റ് വാക്സിൻ പോയപ്പോഴാണ് അവർ സെക്കൻഡ് വാക്സിന് ഡേറ്റ് തന്നത്. അത് എത്ര കൂടിയിട്ട് എത്ര ഡേയ്സ് ആണെന്നൊന്നും കറക്റ്റ് എനിക്കറിയില്ല, ഞാനത് അതിന് നോക്കിയിട്ടുമില്ല. ഏകദേശം ടു ആൻഡ് ഹാഫ് മന്ത് വരുന്ന ആ ടൈമിലാണ് വരുന്നത്. അപ്പം അടുത്ത വാക്സിൻ ഡേറ്റ് എപ്പോഴാണെന്ന് ചോദിച്ചാൽ ട്വൻറ്റി തേർഡിനാണ് അവർ ഡേറ്റ് തന്നിട്ടുള്ളത്. നമുക്ക് നമ്മളിതിൻ്റെ ബുക്ക് ഉണ്ടല്ലോ, ഹെൽത്തിൽ അതിൻ്റെ ബുക്ക് ഉണ്ട്. ആ ബുക്കിലാണ് നമുക്കിത് ഇവരെ ഇങ്ങനെ എഴുതി എഴുതി തരുന്നത്. അപ്പം അതിൽ ട്വൻറ്റി തേർഡ് ജൂലൈക്കാണ് നെക്സ്റ്റ് വാക്സിൻ വരുന്നത്. പിന്നെ ഈ ഇവരെ ഇപ്പം എടുത്ത രണ്ട് വാക്സിൻ വെച്ച സമയത്തും ഇവർക്ക് നല്ല പനിയുണ്ടായിന്, വേദന ഉണ്ടായിന്, എല്ലാം ഉണ്ടായിന്. രണ്ട് ദിവസം രണ്ട് ദിവസം കണക്കായി ഇവരെ കൊണ്ട് പറയാണ്ട് കഴിയില്ല. കുറേ ആൾക്കാർ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഒരു ബേബി ആകുമ്പം നമ്മളെ കൊണ്ട് കൂട്ടിയാൽ കൂടുന്നത്, അപ്പം രണ്ട് ബേബി ആകുമ്പോൾ എങ്ങനെയെങ്കിലും ഇതാക്കുന്നത്. സത്യമാണ്, കഴിയൂല. നമ്മൾ ഒന്നെങ്കിൽ ഇവിടെ ഈ ഇപ്പം എൻ്റെ ഏട്ടൻ്റെ വൈഫുണ്ട്, അതുകൊണ്ട് വലിയ കുഴപ്പമില്ല. ഇല്ലെങ്കിൽ ആൻറ്റീനോ ആരെങ്കിലും എല്ലാം വിളിച്ച് വരുത്തേ. കാരണം വെച്ചാൽ എന്തായാലും ഫുൾ ടൈം എടുത്ത് നടക്കണമല്ലോ. പിന്നെ പനിക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്യുന്നതുകൊണ്ട് എന്തായാലും ഫുൾ ടൈം ആൾ വേണം. അതുകൊണ്ട് ഈ രണ്ട് വാക്സിനും ഇവർക്ക് പനിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിന്. അടുത്ത വാക്സിനും അത് ഉണ്ടാവുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കാരണം വെച്ചാൽ ഏകദേശം ഇപ്പം എടുത്ത എല്ലാ വാക്സിനും തന്നെ ഉണ്ട് അടുത്തതൊന്ന് ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിന് അവിടുന്ന്. അപ്പം എന്തായാലും അതും പ്രതീക്ഷിക്കുന്നു. പിന്നെ ഇവർക്ക് ഇവരെ നമ്മളെടുത്ത് പുറത്ത് പോകുന്നതിനെ പറ്റി കുറേ ആൾക്കാർ പറഞ്ഞിട്ടുണ്ട്. ഞാൻ ഓൾറെഡി നമ്മളെ വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ട്. എനക്കൊരു ഞാൻ പ്രസവിച്ചാണ് ഡെലിവറി കഴിഞ്ഞ് ഒരു വീട്ടിൽ വന്നപ്പം തൊട്ടിട്ട് ഇവരെ ഇവിടുന്ന് റൂമിൽ നിന്ന് പുറത്തേക്ക് കൊണ്ടുപോകുന്നുണ്ട്. ഹസ്ബൻഡും അച്ഛനും ഒക്കെ ആയാലും പുറത്തേക്ക് കൊണ്ടുപോകുന്നുണ്ട്. അത് കൂടാണ്ട് ഞാനൊരു ട്വൽത്ത് ഡേ തൊട്ടിട്ടാന്ന് തോന്നുന്നു ഏകദേശം പുറത്തിറങ്ങി തുടങ്ങിയത്. ഞാൻ അങ്ങനെ റെസ്റ്റ് അനക്ക് എപ്പോഴാണോ എൻ്റെ സ്റ്റിച്ചൊക്കെ ഉണങ്ങി അനക്ക് ഏകദേശം ഒരു ഓക്കെ ഫുൾ ഉണങ്ങിയെന്നല്ലേ, അനക്ക് വേദന പെയിനൊക്കെ കുറഞ്ഞ സമയം തൊട്ട് ഞാൻ പുറത്തിറങ്ങലുണ്ട്. അപ്പം അന്ന് തൊട്ട് തന്നെ ഇവരും പുറത്തിറങ്ങലുണ്ട്. ഞാൻ കൂടുതലും പോകുമ്പം രണ്ടാളെയോ അല്ലെങ്കിൽ ഒരാളെയോ കൂട്ടിയിട്ട് തന്നെയാണ് പോക്ക് മിക്കവാറും. അപ്പം എന്ന് വെച്ചാൽ ഇവർ അന്നോട്ട് പുറത്തിറങ്ങലുണ്ട്. ശരിക്കും നമ്മൾ ഇവരെ എല്ലാം ശീലിപ്പിക്കണം. അങ്ങനെ നമ്മൾ എന്താ പറയുക, ഇവരെ കൂട്ടി ഇങ്ങനെ കൂട്ടിലിട്ട് വളർത്തേണ്ട ആവശ്യമൊന്നുമില്ല. ഇവർ എല്ലാം നമുക്ക് ഇവരെല്ലാം കണ്ട് വളരണം, ആ ഒരു ഇതിലാണ് ഞാൻ ചിന്തിക്കുന്നത്. പിന്നെ ഇവരെ നമ്മൾ ഫുള്ള് മൂടിയിട്ടൊന്നുമല്ല ഇവരെ നമ്മൾ പുറത്ത് കൊണ്ടാക്കുക. നമ്മൾ തുടക്കത്തിൽ അങ്ങനെയായിരുന്നു, സ്റ്റാർട്ടിങ്ങിൽ നമ്മൾ ഇവരെ ഫുള്ള് മൂടിയിട്ടും പിടിച്ചിട്ടൊക്കെ കൊണ്ടൊക്കെ ഉണ്ടായത്. പക്ഷെ പിന്നെ എനിക്ക് തോന്നി അതിൻ്റെ ആവശ്യമില്ല. ഒന്ന് ഇവർക്കത് കംഫർട്ടല്ല, ഇവർക്ക് ഇങ്ങനെ മൂടുന്ന പിടിക്കുന്ന ഇവർ പുതക്ക വരില്ല രാത്രി, എത്ര തണുപ്പുണ്ടെങ്കിലും പുതപ്പിച്ച് കൊടുത്തവരെ പുതക്ക വരില്ല. അപ്പം ഞാൻ വിചാരിച്ചു അങ്ങനെ മൂടേണ്ട ആവശ്യമില്ല, ഇവർക്ക് കംഫർട്ടബിൾ ആയിട്ട് കൊണ്ടുപോകാന്ന് വിചാരിച്ച്. അതുകൊണ്ട് തന്നെ മൂടിയിട്ടും പിടിച്ചിട്ടൊന്നുമല്ല കൊണ്ട് ഇവരെ കൂളായിട്ട് സാധാരണ ഇവരെ ഡ്രസ്സ് ഇട്ട് കൊടുത്ത് സാധാരണ എങ്ങനെയാണോ എടുത്തു പോകുന്നത് അതേപോലെ ഞാൻ കൊണ്ടുപോക്കുന്നുണ്ട്. അത് ഇനിയും തുടർന്നുകൊണ്ടിരിക്കും, വലിയ കുഴപ്പം കാര്യമൊന്നുമില്ലെങ്കിൽ. പിന്നെ അത് കൂടാണ്ട് ചോദിച്ചൊരു പറഞ്ഞ കാര്യങ്ങളാണ്, ഇവർക്ക് പാല് കൊടുത്തോണ്ട് കഫക്കെട്ടുണ്ട്, ഇവർ എന്താ പറയാ പാല് കൊടുത്തോണ്ടാണ് ഇവർക്കിപ്പം നമ്മൾ വാക്സിൻ അപ്പിട്ടോണ്ടിരിക്കാണോ എനിക്കൊരു സംശയമുണ്ട്. അതാണ് ഇങ്ങനെ മുക്കിക്കൊണ്ട് നിൽക്കുന്നതെന്ന് തോന്നുന്നത്, നമ്മളിങ്ങനെ ഒച്ചപ്പാടുണ്ടാക്കുന്നത്. ആ അപ്പം ഈ നമ്മളന്ന് ഇവർക്ക് നെബുലൈസ് ചെയ്യുന്ന വീഡിയോ ഇട്ടിട്ടുണ്ടായിന്. അപ്പം എല്ലാവരും പറഞ്ഞ് പാല് കൊടുത്തോണ്ടാണ് അങ്ങനെ ഇങ്ങനെ, അതുകൊണ്ടാണ് കഫക്കെട്ട് വന്നത്, പശുവും പാല് കൊടുത്തോണ്ട് അങ്ങനെ ഇങ്ങനെ. നമ്മൾ ആ ആ വീഡിയോ എടുത്തിട്ട് കുറേ ദിവസം കഴിഞ്ഞിട്ടാണ് ഒന്ന് ഇട്ടത്. ആ സമയത്ത് നമ്മൾ പക്ഷേ ഇവർക്ക് പാല് കൊടുക്കുന്നുണ്ടായില്ല. ഇവർക്ക് എങ്ങനെയാണ് കോൾഡ് വന്നതെന്ന് വെച്ചാൽ അനക്ക് നല്ല കോൾഡ് ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് മീൻസ് ഇപ്പം വൈറൽ കോൾഡ് ഉണ്ട്, എൻ്റെ കോൾഡ് ഇവർക്ക് പകർന്ന്, ഇവരെടുക്കാൻ എൻ്റെ മമ്മിക്ക് പകർന്ന്, മമ്മി എടുക്കാൻ ചേച്ചിക്ക് പകർന്ന്, അങ്ങനെ ടോട്ടലി ഫുൾ വീടുന്ന എല്ലാവർക്കും വന്നിട്ടുണ്ട്. അതുകൊണ്ട് വന്ന കോൾഡാണ്. അപ്പൊ പിന്നെ ഇവർക്ക് കഫവും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഡോക്ടർ പറഞ്ഞ് നെബുലൈസ് ചെയ്തെന്ന് പറഞ്ഞ്. അത് ഈ പശുവും പാല് കൊടുക്കുന്നതിന് മുന്നേ ഉള്ള വീഡിയോ ആണ് നമ്മൾ എടുത്ത്, നമ്മൾ അപ്പം തന്നെ ഇപ്പം ഇന്നെടുത്ത് ഇന്ന് തന്നെ ഇടണമെന്നില്ല, നമ്മൾ കുറച്ച് ഗ്യാപ്പെല്ലാം ഇട്ടിട്ടാണ് ഇടുക. ചിലപ്പോൾ വീഡിയോസ് ഉണ്ടാവും ഓൾറെഡി എടുത്തത്. അപ്പം അങ്ങനെയൊക്കെ കൊണ്ട് നമ്മൾ ഗ്യാപ്പ് ഇട്ടിട്ടാണ് ഇടുക. അപ്പം അതുകൊണ്ട് തന്നെ അന്നെടുത്ത വീഡിയോ ഇന്ന് ആ ടൈമിൽ ഇട്ടേന്നേ ഉള്ളൂ. അല്ലാണ്ട് അവർക്ക് ആ സമയത്ത് പശുവും പാല് കൊടുത്ത് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായി. നമ്മൾ റാഗി ഇപ്പം ഏകദേശം വൺ വീക്കിൻ്റെ അടുത്തേ വൺ വീക്ക് കുറച്ചേ ആയിട്ട് നമ്മൾ കൊടുത്ത് സ്റ്റാർട്ട് ചെയ്തിട്ട് അതിന് മുന്നേ എടുത്ത വീഡിയോ ആണ്. അതൊന്നാ അത് കാര്യം. അപ്പം എൻ്റെ ഒരു ഓർമ്മയിലുള്ള ക്വസ്റ്റ്യൻസ് ആ അതേപോലെ നെബുലൈസ് ചെയ്യുമ്പം ഓക്സിജൻ വേണമെന്നും കുറേ ആൾക്കാർ പറഞ്ഞിട്ടുണ്ട്. നമ്മൾ നമ്മളെ ഡോക്ടർ പറഞ്ഞതിനനുസരിച്ചാണ് ചെയ്യുന്നത്. കുറേ ആൾക്കാർ പറഞ്ഞു നിങ്ങളെ ഡോക്ടർക്കൊന്നും അറിയില്ല, ഏതൊരു M B B S student തന്നെ പറഞ്ഞിട്ടുണ്ട് അങ്ങനെ ചേർന്ന് ഇങ്ങനെ ചേർന്നതാണ്. M B B S student ആണെന്ന് പറഞ്ഞിട്ടില്ല. നമ്മൾ നമ്മൾ അതാ കരച്ചിൽ തുടങ്ങി. നമ്മൾ ഒരു ഏകദേശം ഒരു M B B S M D ഒക്കെ കഴിഞ്ഞ് ഒരു തേർട്ടി ഫൈവ് ഇയേഴ്സ് Thirty five years experience ഉള്ള ഒരു ഡോക്ടറെ കാണിക്കുന്നത്. അപ്പോൾ അവരത്ര എക്സ്പീരിയൻസ് ഈ M B B S student എന്തായാലും ഇല്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് M B B S student മാത്രമല്ല, കുറേ ആൾക്കാർ പറയുന്നത് അവരത്ര എന്തായാലും എക്സ്പീരിയൻസ് ഇല്ലല്ലോ. അപ്പോൾ ആ ഡോക്ടറോട് നമ്മൾ ചോദിച്ചിട്ടാണ് നമ്മളെല്ലാം കൊടുത്തിട്ടും പിടിച്ചിട്ടും തുടങ്ങുന്നത്. അപ്പോൾ അത് ജസ്റ്റ് ഞാനൊന്ന് പറഞ്ഞത്. അപ്പോൾ ഡോക്ടർ തന്നെയാണ് പറഞ്ഞത് നെബുലൈസ് ചെയ്യുന്ന മെഷീനും വാങ്ങാൻ, പ്ലസ് അതിൻ്റെ കൂടെ നമുക്ക് ഡോക്ടർ തന്നെയാണ് മരുന്നത്, ആ ആ മരുന്ന് അതിലിട്ടിട്ട് കൊടു നെബുലൈസ് ചെയ്യാനാണ് പറഞ്ഞത്. അപ്പം നമ്മൾ അങ്ങനെ തന്നെ ചെയ്തിട്ടുണ്ടായത്. അങ്ങനെ കുറേ ആൾക്കാർ നെഗറ്റീവായിട്ടും പറയുന്നുണ്ട്, പോസിറ്റീവായിട്ടും പറയുന്ന ആൾക്കാരുണ്ട്. ഞാൻ എല്ലാവരും അല്ല പറയുന്നത്, പോസിറ്റീവായിട്ടും എത്രയോ ആൾക്കാർ പറയുന്നുണ്ട്. അപ്പം ഡോക്ടർ പറഞ്ഞതിനെ നമ്മൾ ചെയ്യുന്നുള്ളൂ. നമ്മൾ അതിൻ്റെ അപ്പുറത്തേക്ക് നമ്മളൊന്നും, കാരണം നമ്മളെ മക്കളാണ്, നമുക്കറിയാം ഇവർ എങ്ങനെ ഇതാക്കണം എന്നുള്ളത്. അപ്പം നമ്മൾ ഇവർക്ക് മോശം വരുന്ന ഒരിക്കലും ഒന്നും ചെയ്യില്ല. അപ്പം ഡോക്ടറോട് ചോദിച്ച് ഡോക്ടറെല്ലാം പറഞ്ഞതിനനുസരിച്ച് മാത്രമേ നമ്മൾ ചെയ്യുന്നുള്ളൂ. അപ്പം അത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വീഡിയോ. ജസ്റ്റ് ഞാനെല്ലാം ഒന്ന് പറഞ്ഞു പോയിന്നേ ഉള്ളൂ. അപ്പം നമ്മുടെ ചാനൽ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് വെക്കുന്നു. നമ്മുടെ ബേബീസിൻ്റെ ഓരോ വീഡിയോസ് ആയിട്ടും ഓരോ കാര്യങ്ങളായിട്ടൊക്കെ നമ്മൾ വരുന്നതായിരിക്കും. അപ്പം ടാറ്റാ, ബൈ ബൈ.